മോസ്കോ തലസ്ഥാനമായ റഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യം. യൂറോപ്പിലും ഏഷ്യയിലുമായി വ്യാപിച്ചു കിടക്കുന്ന ഈ രാജ്യത്തിന് വലിപ്പത്തിന്റെ കാര്യത്തിൽ രണ്ടാമതുള്ള കാനഡയുടെ ഇരട്ടി വലിപ്പമുണ്ട്. ഭൂമിയിലെ ആകെ കരഭാഗത്തിന്റെ പതിനൊന്ന് ശതമാനം റഷ്യയാണ്. മരുഭൂമിയും കൊടുങ്കാടും മഞ്ഞുപ്രദേശങ്ങളും ചേർന്ന വൈവിധ്യമാർന്ന ഭൂപ്രകൃതിയാണ് റഷ്യയുടേത്. റഷ്യ യാത്രാവിശേഷങ്ങൾ കൂടുതൽ അറിയാം TIMES OF KERALA-യിലൂടെ.
പുതിയ റഷ്യയെ പറ്റിയാണ് ഇപ്രാവശ്യം പറയാനുള്ളത്. പക്ഷേ ഞങ്ങളവിടെ പോയപ്പോൾ ഒന്നാമത്തെ ദിവസം തന്നെ ലെനിൻ്റെ സ്ക്വയർ ലെനിൻ്റെ സ്ക്വയറിലാണ് പോയത്. അയ് അമ്പത്തൊന്ന് വർഷം ജീവിക്കുകയും അതിനുശേഷം നൂറ് വർഷം രണ്ടായിരത്തി ഇരുപത്തി നാലില് നൂറ് വർഷമാവുകയാണ്. അദ്ദേഹത്തിൻ്റെ പിന്നെ ശരീരം എംബാം ചെയ്തിട്ട് സൂക്ഷിക്കുക, ഇപ്പോഴും സൂക്ഷിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആൾക്കാർ ദിവസം ഈ ശരീരം കാണാൻ വേണ്ടിയിട്ട് ലെനിൻ സെൻറ്ററിൽ വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ നമ്മൾ പോയി നിൽക്കുമ്പോൾ നമ്മളെ മുന്നിൽ ആയിരക്കണക്കിന് ആൾ നിൽക്കുന്ന ക്യൂ ഉണ്ടായിരുന്നു. അതിൽ നമുക്ക് കാണാൻ വേണ്ടി അതിന് ശേഷം നമ്മൾ അവിടത്തേക്ക് അവരിൽ പിന്നെ അതിൻ്റെ അകത്തേക്ക് കയറാൻ വേണ്ടി പറ്റിയത്. അതിന് ടിക്കറ്റ് ചാർജൊന്നുമില്ല. നമ്മളത് വലിയ പരിശോധന നടത്തിയിട്ട് ശേഷമാണ് അവിടത്തേക്ക് കടത്തി വിടുന്നത് തന്നെ. അതിനുശേഷം അവിടുത്തെ അത് കണ്ട് നമ്മൾ ഇറങ്ങിയപ്പോൾ അവിടെ അവിടെ ഏറ്റവും ഉയരം കൂടിയ ഒരു പള്ളി ഉണ്ടായിരുന്നു. മെട്രോ ഭൂമിയിൽ നിന്ന് ഇരുപത്തഞ്ച് മീറ്റർ അടിയിലാണ് മെട്രോ സ്റ്റേഷനുകളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൻ്റെ അത് ലെനിൻ അത് ഭാവന ചെയ്ത് ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്ന കാലത്ത് ജനം പിന്നെ പറഞ്ഞതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ഒരു പുതു നിലാവ് പിന്നെ കാണിച്ചു കൊടുക്കുന്നതാണ്. മോസ്കോ സിറ്റി മുഴുവനും മെട്രോ ഉണ്ട്. ലോകത്താദ്യമായിട്ട് പിന്നെ ടെക്നിക്ക് മെട്രോ ഉണ്ടാക്കിയത് റഷ്യ, ഈ സോവിയറ്റ് യൂണിയനാണ്. അതിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഒരു ദിവസം യാത്ര ചെയ്യുന്നുണ്ട്. അതിൻ്റെ സൈഡിൽ കൂടിയാണ് നോവ നദി ഒഴുകുന്നത്. ആ നദീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കടലിൽ നിന്ന് വരുന്ന കപ്പലുകൾ ഇപ്പോൾ കടന്നു വരാൻ വേണ്ടിയിട്ട് അവിടുത്തെ പാലം രാത്രി ഒരു മണിക്ക് ഉയ പിന്നെ ഉയർത്തി വെക്കും. കപ്പൽ അതേ കൂടിയാണ് ഈ നദിയിലേക്ക് കടന്നു വരുന്നത്, ഈ നഗരത്തിലേക്ക് സാധനം കൊണ്ട്. രാത്രി ഒരു മണിക്ക് തുറന്നാൽ അഞ്ച് മണിക്കാണ് അത് അടയുക. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് ഈ രാത്രി സമയങ്ങളിൽ ധാരാളം ജനങ്ങൾ അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട്, ഈ ലൈറ്റിൽ കാണുന്ന ഇതിൻ്റെ സൗന്ദര്യം. റോഡിലെ കൂടി ബസ്സും പോകും, മെട്രോ ട്രെയിനും പോകുന്നു. ആ ടൗണിൻ്റെ ഒരു പ്രത്യേകത അതാണ്. അവിടുത്തെ റോഡുകളുടെ ഒരു പ്രത്യേകത, ഒരു ഭാഗത്തെ കൂടി ബസ് പോകും, ആ ബസ് പോകുന്ന പോലെ തന്നെ ട്രെയിനും പോകും. ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മളതിൻ്റെ നടുവ് കുടുങ്ങി പോകും. പിന്നെ നമ്മുടെ നാട്ടിലെ പോലെ ഇങ്ങനെ തോന്നുന്നിടത്തു നിന്നും മുറിച്ച് കടക്കാൻ വേണ്ടി പറ്റില്ല ഈ റോഡ്. അവർ അതിൻ്റെ പ്രത്യേക അടയാളങ്ങൾ വെച്ചിട്ടുണ്ട്. അടയാളം വെച്ചിട്ടില്ലെങ്കിൽ മാത്രമേ കയറാൻ വേണ്ടി കഴിയൂ. പിന്നെ സർവ്വലോക തൊഴിലാളികളെ സംഘടിക്കുന്നു എന്ന് പറയുന്ന ഒരു എംബ്ലം പിന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കിയത് റഷ്യയാണ്. റഷ്യൻ്റെ എംബ്ലമാണത്. അത് ഈ ഈ മുന്നുണ്ടായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ ഇതിൽ അധീനതയിലാണ് ആ ബിൽഡിങ്ങും സ്ഥാപനങ്ങളും ചരിത്ര സ്മാരകങ്ങളൊക്കെ ഉള്ളത്. നമ്മളിവിടുത്തെ പിന്നെ പത്രക്കാർ പറയുന്നത് വെച്ചാൽ സോവിയറ്റ് യൂണിയൻ തകർന്നതിന് ശേഷം അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലെന്നോ. അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടാം സ്ഥാനത്തുണ്ട് ഇപ്പോൾ നിലവിൽ. അവർ ധാരാളം കമ്മ്യൂണിസ്റ്റ് പാർട്ടീൻ്റെ സ്ഥാപനങ്ങൾ നടത്തുന്നത് അവർ അവർ ഫണ്ട് ഉപയോഗിച്ചിട്ടാണ്. സോവിയറ്റ് യൂണിയൻ പൊളിഞ്ഞപ്പോൾ ലെനിൻ്റെ ശരീരം എടുത്ത് കുഴിച്ചിടാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിരുന്നു. അപ്പോൾ അതിന് വലിയ ചിലവ് വരുന്നുണ്ട് എന്നാണ് അവർ പറഞ്ഞ ഈ സോവിയറ്റ് യൂണിയൻ പൊളിഞ്ഞതിലുള്ള ഗവൺമെൻറ് പറയുന്നത്. അപ്പോൾ ജനങ്ങൾ അതിന് പകരമായിട്ട് ഈ പൈസ പിരിച്ചു കൊടുത്തു. കോടിക്കണക്കിന് ഉറുപ്പ്യാണ് അവർക്ക് കിട്ടിയത്. അവർ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ അത്രയും ജനങ്ങളെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് ഈ ലെനിൻ്റെ ബോഡി മറവ് ചെയ്യാതിരുന്നത്. പിന്നെ അവിടെ നാല് നിലയുള്ള ബിൽഡിങ്ങുകളാണ്. സോവിയറ്റ് യൂണിയനിലുള്ള കാലത്ത് ഉണ്ടാക്കിയ ബിൽഡിങ്ങുകളാണ്. അവിടെ ജനലുള്ളതെല്ലാം ആൾതാമസമുള്ള സ്ഥലങ്ങളാണ്, ബാക്കി സർക്കാർ ഓഫീസുകളാണ്. പിന്നെ ഏഴ് നമ്മളെ സെക്രട്ടേറിയറ്റ് പോലത്തെ ഏഴ് മന്ദിരങ്ങളുണ്ട് അവിടെ. ഏഴ് മന്ദിരങ്ങളും ഒരേപോലെയാണ്. പിന്നെ അവിടുത്തെ പ്രധാനമന്ത്രി താമസിക്കുന്നതോ പ്രസിഡന്റ് താമസിക്കുന്നതോ പിന്നെ സൈനിക ഉദ്യോഗസ്ഥന്മാർ താമസിക്കുന്ന സ്ഥലമൊന്നും മനസ്സിലാക്കാൻ വേണ്ടി കഴിയില്ല. ഈ ഓഫീസുകൾ ഭൂമിൻ്റെ അടിയിലെ കൂടി അവർക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. പുതിയ റഷ്യ ഉണ്ടായപ്പോൾ പിന്നെ ഉണ്ടായ ബിൽഡിങ്ങുകളും എട്ട് നില അവർക്ക് ഒരു പരിധിയുണ്ട്. ആ ഹൈറ്റിൽ മാത്രമേ ഉണ്ടാക്കാൻ വേണ്ടി സമ്മതിക്കുന്നുള്ളൂ. അവിടെ കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, വളരെ കുറച്ച് പുതിയ സ്ട്രക്ചറിൽ. പിന്നെ ഇപ്പോൾ പുതിയ താമസ സൗകര്യം കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മളെ നാട്ടിലെ പോലെ ഫ്ലാറ്റ്, അത് വലിയ വലിയ സമ്പന്നന്മാർക്ക് മാത്രമേ ആ ഫ്ലാറ്റ് വാങ്ങാൻ വേണ്ടി കഴിയൂ. കേരളത്തിൽ പന്ത്രണ്ടാം ക്ലാസ് വരെ ഫ്രീ ആയിട്ട് വിദ്യാഭ്യാസം കൊടുക്കും. അവിടെ പന്ത്രണ്ട് വയസ്സ് വരെ ഗവൺമെൻറ് ഫ്രീ വിദ്യാഭ്യാസം കൊടുക്കും, പന്ത്രണ്ട് വയസ്സ് വരെ. അത് കഴിഞ്ഞാൽ രക്ഷിതാക്കന്മാർ വേണം ഈ കുട്ടികളെ പഠിപ്പിക്കാൻ. അപ്പോൾ കുട്ടികൾ നല്ല സ്കോളർഷിപ്പ് കിട്ടി നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾക്ക് ഉയർന്നു പോകാനും സ്കോളർഷിപ്പ് കിട്ടാനും സാധ്യതയുണ്ട്. അല്ലെങ്കിൽ അവർ ജോലിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിച്ചിട്ട് ജോലിക്ക് പോകണം. ഒരു ഇരുപത്താറ് വയസ്സ് കഴിഞ്ഞാൽ അച്ഛനും അമ്മേൻ്റെ അടുത്തുനിന്ന് വിട്ടിട്ട് അവർ സ്വതന്ത്രമായി ജീവിക്കണം. നമ്മളെ ഇന്ത്യൻ ഭരണഘടനയിൽ പിന്നെ മക്കൾ അച്ഛൻ മക്കൾക്ക് സ്വത്ത് കൊടുത്താൽ പിന്നെ ആ സ്വത്ത് അച്ഛൻ അച്ഛനും അമ്മയും നോക്കുന്നില്ലെങ്കിൽ തിരിച്ചു വാങ്ങാൻ ഭരണഘടനയിൽ നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. അവിടെ അച്ഛനും അമ്മേനും നോക്കേണ്ട ഒരാവശ്യവും നിലവിൽ അങ്ങനെ ഒരു സപ്പോർട്ടും ഇല്ല. ഗവൺമെൻറ് ഒരു പെൻഷൻ കൊടുക്കും ജോലി ചെയ്യാൻ കഴിയാത്തവർക്ക്, അവർക്ക് മെഡിസിൻ ഇത് സൗകര്യങ്ങളെല്ലാം കൊടുക്കും. പിന്നെ മനസ്സിലാക്കിയെന്ന് പറഞ്ഞാൽ വിദേശികൾ യാത്ര ചെയ്യാൻ പോകുമ്പോൾ അവിടെ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് ആ ചിലവ് വഹിക്കും. അവിടെ പിന്നെ ഒരു വ്യത്യാസം പറയുകയെന്ന് വെച്ചാൽ നമ്മൾ ചൈനയിൽ പോയപ്പോൾ അവിടെ ഒരു പരസ്യ ബോർഡുകളോ ഒരു പിന്നെ ഒരു സമര ഒരു ബോർഡോ ഒരു ഒരു സാധനവും അവിടെ ഉണ്ടായിട്ടില്ല. ഇവിടെ റഷ്യയിൽ ധാരാളം പരസ്യ ബോർഡുകളുണ്ട്, പരസ്യങ്ങൾ ഭയങ്കര കൂടുതലായിട്ട്. അല്ലാണ്ട് അവിടെ സമരവും ഇതൊന്നും അവിടെയൊന്നും കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല. അതെല്ലാം പഴയതുപോലെ തന്നെ എട്ട് മണിക്കൂർ ജോലിയും ശക്തമായ പിന്നെ നിയമങ്ങൾ ഉള്ള സ്ഥലം തന്നെയാണ്. പണ്ടത്തെ ഈ പിന്നെ ചൈനയിലെ പോലെ തന്നെ ജോലി കൃത്യമായിട്ട് എട്ട് മണിക്കൂർ ചെയ്യണം. ഒരു നമ്മൾക്കൊരു ഫോണിൽ തന്നെ ഒരു ഒച്ചയിൽ സംസാരിക്കാൻ വേണ്ടി പറ്റില്ല, അപ്പോൾ പോലീസ് വരും. നമ്മൾ മെട്രോയിൽ പോ പോയപ്പോൾ ഒരു മൊബൈലിൽ പാട്ട് വെച്ചപ്പോൾ വേറൊരാൾ അവിടെ അതിൻ്റെ അകത്തുള്ള വേറൊരു യാത്രക്കാരൻ ഫോൺ ചെയ്തിട്ട് പോലീസ് വന്നു. പോലീസ് വന്നിട്ട് ഫോൺ ഇത് ഓഫ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. എന്ന് വെച്ചാൽ ഒരു യൂറോപ്യൻ സംസ്കാരമാണ് അവിടെ. പിന്നെ രാത്രി പിന്നെ സ്ത്രീകളെല്ലാം ഇങ്ങനെ ഇറങ്ങി നടക്കുന്നുണ്ടാവും. ഒരു നമ്മൾ ഈ പീടിയേൻ്റെ വറാന്ത പോലത്തെ സ്ഥലങ്ങളിൽ ഈ പിന്നെ ഒരു മേശയുണ്ടാവും, കള്ളിൻ്റെ കുപ്പി ഉണ്ടാവും, ലേഡീസും ഉണ്ടാവും, ജെൻസും ഉണ്ടാവും, ചെറുപ്പക്കാർ. പുകവലി ഭയങ്കരമാണ് അവിടെ. അത് നമ്മളെപ്പോലെ ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ കൂടി വെച്ചിട്ട് പോകില്ല. പുകവലിക്കാൻ എവിടെയെങ്കിലും പോയി ഇരുന്ന് ഇവർ കള്ളു കുടിക്കുന്ന സമയമാണെങ്കിൽ ഇവരെല്ലാവരും നല്ല പുകവലിക്കാറായിരിക്കും. ഒരു നേരിയ തരത്തിലുള്ള ഒരു നമ്മളെ പെൻസിൽ പോലത്തെ ഒരു വെള്ള സിഗരറ്റാണ് അവർ വലിക്കുന്നത്. പരസ്യമായിട്ട് മദ്യപിക്കുന്നതിന് ഒരു പ്രശ്നമില്ല. അത് എത്ര മണിയായാലും അവരിങ്ങനെ ഇരുന്ന് പിന്നെ സ്ത്രീകളും ഇവരും ചേർന്നിട്ട് തന്നെ ഇരുന്നിട്ടായിരിക്കും മദ്യപിക്കുന്നുണ്ടാവുക. നമ്മുടെ നാട്ടിൽ ചാരായം ഉണ്ടാക്കുന്ന പോലെ അവിടെയുള്ള ധാന്യത്തിൻ്റെ അകത്തുനിന്നും പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ അകത്തു നിന്നൊക്കെ ഈ ഓർക്ക എന്ന് പറയുന്ന ഒരു മദ്യം ഉണ്ടാക്കുന്നുണ്ട് അവിടെ. അതിൻ്റെ ഫാക്ടറിയിൽ നമ്മൾ പോയി, നമ്മളെ വിളിച്ചിട്ട് നമ്മൾ പോയപ്പോൾ അവിടെ രണ്ട് വലിയ ടേബിൾ വെച്ചിട്ടുണ്ട്, റൗണ്ട് ടേബിൾ. അത് നമ്മൾ നമ്മളെ കഴുത്തിൻ്റെ അടുത്തോളം വലിപ്പമുള്ള ഹൈറ്റുള്ള, അതിൻ്റെ അകത്ത് നിറച്ചും പിന്നെ ഈ കള്ള് ഇത് അവിടെ ഉണ്ടാക്കുന്ന മദ്യം വിളമ്പിയിട്ടുണ്ട്. ഒന്ന് ചുവപ്പ് നിറമാണ്, ഒന്ന് വൈ വെള്ള കളറാണ്. അത് രണ്ടും തുണിയിട്ട് മൂടിയിട്ടുണ്ട്. ഈ ഈ മദ്യം നിറച്ച പിന്നെ എന്താ പറയുക, പിന്നെ ഗ്ലാസ്സുകൾ. അപ്പോൾ ഇവർ വിവരിച്ച് ഇത് ഉണ്ടാക്കുന്നതിനെ പറ്റിയിട്ട് ഇത് പിന്നെ ഇവിടുത്തെ ഈ പിന്നെ പ്രധാനമന്ത്രി വരെ ഉപയോഗിക്കുന്ന സാധനമാണ്.
എത്രയോ കൊല്ലത്തെ പഴക്കമുള്ള ഇതിനെ പറ്റിയിട്ട് ആ ഫാക്ടറിനെ പറ്റി കാണിച്ച് അതിന് ശേഷം ഈ തുണി അങ്ങോട്ട് എടുക്കും. തുണിയെടുത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ആ മേശൻ്റെ മേലെയുള്ള ഒരു നൂറ് ഗ്ലാസ് ടക്ക് ടക്ക് എന്ന് പറഞ്ഞിട്ട് ആളെടുത്തിട്ട് കഴിക്കും. നമ്മളെ കൂടെ പോയ ആൾക്കാർ ഫ്രീ ആണത്. അത് ഇത് കാണുന്നതിന് ഫ്രീ ആണ്. അപ്പോൾ ആ കഴിക്കുന്ന ഒരു പിന്നെ അത് ഒന്ന് കഴിച്ച് അപ്പോഴാ ഗ്ലാസ് അവിടെ വെച്ചിട്ട് അടുത്തെടുക്കും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് ആ റൗണ്ട് ടേബിളിൻ്റെ മേലെയുള്ള മുഴുവൻ കാലിയാവും. ഇതിൻ്റെ ടേസ്റ്റ് പിടിച്ചാൽ പിന്നെ എല്ലാവരും കള്ള് വാങ്ങും അവിടെ നിന്ന്. നമ്മളെ ഈ യാത്രയിൽ ഉള്ള കൂട്ടത്തിൽ ഒരു നാലോ അഞ്ചോ ആളെ ഈ കള്ള് കൊണ്ടുവരാതെ വരുന്നുണ്ടായിട്ടുള്ളൂ. ആ കള്ളിന് ഇവിടെ നല്ല പൈസയാണ് പോലും. അവിടെ ധാരാളം പാവങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ജോലി ചെയ്ത് അതാ ദിവസം ജീവിക്കേണ്ട വകയുള്ളവർ. സ്ത്രീകൾക്ക് വളരെ ജോലി കുറവാണ് അവിടെ. ഇവിടെ ഇപ്പം വൃദ്ധ പിന്നെ മന്ദിരത്തിൽ വരെ ഡോക്ടർ വന്നിട്ട് പരിശോധിക്കുന്നില്ലേ? എന്നിട്ട് സർക്കാരിൻ്റെ മരുന്ന് വാങ്ങിക്കൊണ്ടിരുന്നില്ലേ? അത് ജോലിയുള്ള കൂട്ടരും പെൻഷൻ വാങ്ങുന്നവരൊക്കെ വാങ്ങുന്നുണ്ട്. ഏ പോയ സ്ഥലത്ത് അതില്ല. അവർക്ക് വരുമാനം ജോലി ചെയ്യാൻ വേണ്ടി പറ്റാഞ്ഞാൽ ജോലി ചെയ്യാൻ പറ്റാഞ്ഞാൽ അവരെ അവർക്ക് ഗവൺമെൻറ് ഒരു പെൻഷൻ, ജീവിക്കാനുള്ളൊരു പെൻഷൻ കൊടുക്കും. താമസം പിന്നെ ഈ ആദ്യം സോവിയറ്റ് യൂണിയനിലുള്ളവരെ എല്ലാവർക്കും താമസം കൊടുത്തതാണ്. ഇപ്പം നമ്മൾ ഇന്ത്യ പോലെയാണ്, പൈസ ഉള്ളവനെ ജീവിക്കാൻ പറ്റും അവിടെ. എല്ലാതും ഞാൻ പറഞ്ഞില്ലേ, ധാരാളം പട്ടിണി പാവങ്ങളുണ്ട് അവിടെ. ജോലി ചെയ്ത് അന്ന അന്നാത്തെ ദിവസത്തെ പിന്നെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട് അവിടെ. പിന്നെ നിങ്ങളെ റേഷനോ നമ്മളെ ഈ ഇത് വല്ല റേഷനൊന്നും അവിടെ ഇല്ല ഇപ്പോൾ. ഞാൻ പറഞ്ഞില്ലേ, പന്ത്രണ്ട് വയസ്സ് വരെയേ കുട്ടികളെ ഗവൺമെൻറ് നോക്ക് പിന്നെ പഠിപ്പിക്കുന്നുള്ളൂ. ഗവൺമെൻറ് പിന്നെ ബാധ്യത അങ്ങ് വിട്ടു പുതിയ റഷ്യ ആയപ്പോൾ. അവിടെ എട്ട് പിന്നെ നിലയുള്ള റോഡുകളൊക്കെ ഉണ്ടായിട്ട് ഒരു ആക്സിഡൻറ്റ് നടന്നിട്ട് മണിക്കൂറുകളോളം നമ്മൾ റോഡിൽ നിൽക്കേണ്ടി വന്നു. അപ്പോൾ ഈ അതിനുശേഷം നമ്മൾ ഈ പാസ് ചെയ്തപ്പോൾ പോലീസ് നമ്മളെ ബസ് കൈകാട്ടി നിർത്തി. എന്താ സംഭവം എന്ന് വെച്ചാൽ അയാൾ എട്ട് മണിക്കൂർ കൂടുതൽ ആ ഡ്രൈവർ ജോലി ചെയ്തു എന്നുള്ളതാണ്. അയാൾക്ക് ഫൈൻ അടിച്ചു. അവർ എട്ട് മണിക്കൂർ ഡ്രൈവിങ് എട്ട് മണിക്കൂർ ചെയ്യാൻ പാടുള്ളൂ, പിന്നെ അടുത്ത ആളായിരിക്കണം. ഞാൻ കണ്ട റഷ്യ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.